നീ അവിടെ നിന്നോ, ഞാനിപ്പോ വരാം. നമ്മുടെ പാരയില്ലേ, അവനിട്ടൊരു പാര പണിയാൻ പോവാ. നീ അവിടെ നിന്നോ. അപ്പൂട്ടാ, കാഞ്ഞു പോയവൻ. അപ്പൂട്ടാ, മനസ്സിലായല്ലോ, തൈപ്പറമ്പിൽ അശോകൻ. ഏ, ഒരാഴ്ച കഴിയാൻ ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നീ ഇവിടുന്ന് പോയില്ലെങ്കിൽ നിന്നെ ഇതുപോലെ കെട്ടി പെട്ടിക്കകത്തിട്ട് പൂട്ടി നാട്ടിലോട്ട് പാക്ക് ചെയ്യും. തൈപ്പറമ്പിൽ അശോകനാണ് പറയുന്നത്. ചെക്ക്. അശ്വതി, കുഴപ്പമൊന്നുമില്ല, നീ ഇവിടെ നിന്നോ, ഞാനിപ്പോ വരാം. എന്താ ഇവിടെ? എന്തോന്നത്? അതിന്റെ മുകളിലൊരു വലിയ സാധനം ഇരിക്കുക. അത് അത് നന്നായിരിക്കും ഫോട്ടോ എടുത്താ. അതുകൊണ്ടാണ്.
നിനക്കെന്ത് പറ്റിയടാ? ചുഴലിയാണോ?
ചുഴലി അല്ല കുട്ടിമാമ, എന്നെ കെട്ടിയിട്ടിട്ട് അശ്വം തട്ടിക്കൊണ്ട് പോയി.
നുണ പറയരുത്.
എന്റെ മുറപ്പെണ്ണെ പറ്റി ഞാൻ നുണ പറയുമോ? ആ സംശയം ഉണ്ടാ മുറിയിലോട്ട് ഒന്ന് നോക്ക്. വന്നാട്ടെ വാ.
കിവി
സ്വപ്നം
സോ
സ്വപ്നം
സോ
അത്ര അറിഞ്ഞാ മതിയടാ മുട്ടെ.
तियावटा बल्य गट्टा रिम्पोचेलाई बचाउन पूजा पनि काम लगे।
मेरो मान्छेलाई यहाँ ल्याउन छ।
कहिले?
എനിക്ക് പറുദീസയിലേക്കുള്ള വഴി കാണിച്ചു തന്ന പക്ഷിശാസ്ത്രക്കാരൻ വീട്ടിൽ വരികയാണെങ്കിൽ വെറും കൈയോടെ മടക്കി അയക്കരുത്. ഒരു പത്ത് സെന്റ് സ്ഥലം അയാൾക്ക് എഴുതി കൊടുക്കാൻ അച്ഛനോട് പറയണം.
അക്കസുട്ടു.
നിന്നെ കുറിച്ച് ഞാൻ എഴുതാതിരിക്കുമോ? നീ അക്കോശേട്ടന്റെ ഉണ്ണിക്കുട്ടനല്ലേ? ഏ നീ സമാധാനപ്പെടും, നിന്നെ കുറിച്ച് ഞാൻ എഴുതാം. നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടോണ്ട് വാ, ഞാൻ ഇവിടെ ഇരുന്ന് മാർക്കിടാം. ഉണ്ണിക്കുട്ടൻ എന്താ പേടിച്ചിരിക്കുന്നത്? ഇതൊന്നും ചെയ്യത്തില്ല നമ്മുടെ അപ്പുക്കുട്ടൻ.
അമ്പട്ടൻ.
എടാ നീ കത്തി ഒളിപ്പിക്കണ്ട. നേപ്പാളി ഭാഷയിൽ അമ്പട്ടൻ എന്ന് പറഞ്ഞ അപ്പുക്കുട്ടൻ എന്നാ. എന്താ അശോകൻ അപ്പുക്കുട്ടൻ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്?
ദാ എന്നെ മോശക്കാരനാക്കി നാട് കടത്താനുള്ള നിന്റെ മോഹം ചീറ്റിപ്പോയി എന്ന് പറയാൻ.
ആഹാ,
എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും.
ഓ
നീ ഇവിടെ സുഖിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ വരെ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പുക്കുട്ടൻ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാ.
അറിയാം അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാ ബാക്കിയും കൂടെ കേട്ടോ.
ആ
ഇരുപത്തിനാല് മണിക്കൂറിനകം, വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് കാഠ്മണ്ഡുവിൽ നിന്ന് നീ കുറ്റിയും പറിച്ചു പോയില്ലെങ്കിൽ ഗൂർഖകളുടെ അടികൊണ്ട് ഈ മരത്തിന്റെ ചോട്ടിൽ നീ പരാലിസിസ് പിടിച്ചു കിടക്കും.
പിന്നെ പിന്നെ നീ വിളിച്ചാലോടനെ വരാൻ ഗൂർഖകൾ നിന്റെ അളിയന്മാരല്ലേ?
അരശുമൂട്ടി അപ്പുക്കുട്ടനാണ് പറയുന്നത്. അതിലൊരുത്തൻ എന്റെ അളിയനായി.
എന്നാ അവനെ വിളിച്ചോണ്ട് വാടാ.
ഊശിയാക്കാതെ വാശിയോടാണ് പറയുന്നത്.
ഞാനും വാശിയോടാ പറഞ്ഞത്. പോടാ.
വിട്, അരഞ്ഞാണത്തിന്ന് വിട്.
ഏ
കോഹോ
അമ്പട്ടൻ പാരാ.
ആ പാരാ.
ആ കളി.
ഉണ്ണിക്കുട്ടാ, അപ്പുക്കുട്ടനെ അത് കാര്യമായിട്ടാണല്ലോ പറഞ്ഞത്. അയ്യോ, അയ്യേ, അവൻ വല്ലതും പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾ കത്തിയായിട്ട് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് ചെറുക്കനെ വിടറാ. ഓതിരം, കടകം, ഒഴിവ്, കടകത്തിലൊഴിവ്, പിന്നെ അശോകനും. ഓതിരം, കടകം, ഒഴിവ്, കടകത്തിലൊഴിവ്, പിന്നെ അശോകനും. അവനോട് ചെന്ന് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
ഉണ്ണിക്കുട്ടാ.
Rinpoche कान्छ?
नजाऊ, खतरा छ, पर्ख, अर्को बाटो खोज।
എടാ അപ്പുക്കുട്ടാ, ഇറങ്ങി വേടാ. എടാ അപ്പുക്കുട്ടാ,
ഇവിടെ എവിടെ?
എവിടെ?
ഇങ്ങ മേളില്. എന്ത് വേണം?
ഇറങ്ങി വാടാ.
ഉം യാത്ര വഹിക്കാൻ വന്നായിരിക്കും.
അല്ല, നിന്നെ യാത്ര അയക്കാൻ അങ്ങ് മുകളിലോട്ട്.
മേളിലോട്ട്
അവന്മാർക്ക് എത്ര രൂപ കൊടുത്തു നിന്റെ ഗൂർഖാളിയന്മാർക്ക്?
ആർക്ക്? ദേ കുട്ടിമാമനും ഡോൾമ അമ്മായി അമ്മായിയുടെ അനിയത്തി ഉക്രയുടെ കല്യാണം ഉറപ്പിക്കാൻ പോക്കറയ്ക്ക് പോയിരിക്കുക. ആണുങ്ങളില്ലാത്ത നേരം നോക്കി വീട്ടിൽ കയറി പോക്കരത്തരം കാണിച്ചാലുണ്ടല്ലോ.
നീ ആണല്ലെന്നറിയാം, അതാണല്ലോ അവന്മാരെ അയച്ചത്.
അവന്മാരോ? നീ എന്തുവാടേ പറയുന്നത്? തണുപ്പത്ത് പീടിയത്തിനെ കിടന്ന് നിന്റെ പിരികളായി പോയടാ.
ഇക്കണക്കിന് പോയാൽ നിന്റെ പിരി ഓരോന്നായിട്ട് ഞാൻ ഇളക്കും.
നീ കിളയ്ക്കും.
എടാ, നായ നടുകളിലും ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ. ഇവിടെ വന്നിട്ട് നിനക്ക് കൂലിത്തല്ലുകാരായിട്ടാണല്ലോ കമ്പനി.
ഇവൻ എവിടുന്നോ അടി കിട്ടിക്കാണ്. കിട്ടിയ ചാൻസ് കളയണ്ട. അടി ശരിക്കും കിട്ടിയല്ലേ?
ഓ ഓ നിന്റെ അവന്മാരോട് ചെന്ന് ചോദിക്കേ, അവര് പറയും.
വാക്ക് പാലിക്കുന്നവനാണ് ഈ അപ്പൂക്കുട്ടൻ, അല്ല അശോകൻ എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
അഭിനെ, ഇതൊരു സൂചനാ തല്ല് മാത്രമാണ്, റിഹേഴ്സൽ. ഇനിയും മുറപ്പെണ്ണിന്റെ കൂടെ കഴിയുമെന്നാണ് മോഹമെങ്കിൽ അനിശ്ചിത കാലത്തേക്കുള്ള തല്ല് പുറകെ വരുന്നുണ്ട്.
എടാ അപ്പുക്കുട്ട, നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു.
ഓക്കെ? യെസ്.
ഗൂർഖ കത്തിക്ക് വില വളരെ കുറവാണ്. ഒരെണ്ണം ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന് സലാഡിന് കൊത്തിയരിയുന്ന പോലെ നിന്നെ അരിയും. തൈപ്പറമ്പിൽ അശോകനാണ് ഈ പറയുന്നത്.
ഉം.
എന്താ? നിക്ക്, ഞാൻ വരുന്നു.
Good morning sir.
ആ അശ്വതിയോ, എപ്പോ വന്നു?
ഇപ്പൊ വന്നേ ഉള്ളൂ.
എന്താ അത് കയ്യില്?
ഫോട്ടോഗ്രാഫ്സാ.
Show me. Excellent. I am proud of you.
Thank you sir.
How did you manage? ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്കല്ലായിരുന്നല്ലോ.
പിന്നെ
അല്ല, സഹായത്തിന് കൂടെ ആരോ ഉണ്ടെന്ന വിശ്വാസത്തിൽ ഞാൻ.
അങ്ങനല്ല, ദേ ഇങ്ങനെ. I
ബോക്ഷിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ശ്രദ്ധിച്ചോ?
എന്താ അതിന്റെ പ്രത്യേകത?
ഈ മാലയാണ് അവരുടെ അധികാരത്തിന്റെ അടയാളം.
സിമ്പിൾ ഓഫ് ഈവിൾ അല്ലേ?
Yes, and then
love. Nice.
no no പുനർജാത ലാമയുടെ കഴുത്തിൽ കാണുന്ന മാലയും ബോക്ഷിയുടെ മാലയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. സി, ഇതാണത്.
I see.
You. I love you. You you I.
I love you. I love you.